ഇന്നത്തെ എൻ്റെ വീഡിയോ ബീട്രൂട്ട് അച്ചാറാണ്, എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. ഇതൊക്കെ സ്ഥിരമായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പക്ഷേങ്കിൽ ഓരോരാൾ ഉണ്ടാക്കുമ്പോഴും അതിന് അവരുടേതായ സ്റ്റൈലുണ്ടാവും, അല്ലെങ്കിൽ വ്യത്യാസങ്ങളുണ്ടാവും. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് വലിയ 2 ബീട്രൂട്ട്, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് ഈത്തപ്പഴം. ഞാനിവിടെ 2 ബീട്രൂട്ടിന് 200 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് കറിവേപ്പില, അച്ചാർ പൊടി, എണ്ണ, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കുന്നത്. ഇതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കുരു കളഞ്ഞു വെച്ച ഈത്തപ്പഴം ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് മിക്സിയിൽ ഒന്ന് നൈസായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈത്തപ്പഴം നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ബീട്രൂട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് ഇതിൽ റെഡിയാക്കി എടുക്കണം. എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ഉടനെ തന്നെ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. കുറച്ച് ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് അതൊന്ന് നിറം മാറുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ കാശ്മീരി ചില്ലി പൊടിയാണ് ഇട്ടത്, മുളക് പൊടി. പിന്നെ അതിൻ്റെ ലേശം കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചിട്ട് അത് മൂന്നും കൂടിയാണ് ചേർക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാർ പൊടിക്കാണെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല, നമ്മൾ വീട്ടിൽ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ. ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കിതൊന്ന് 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ബീട്രൂട്ടിൽ പൊതുവേ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് നമുക്കിതിൽ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് വേകുമ്പോഴത്തേനും വെള്ളമുള്ളതൊക്കെ ഇറങ്ങി ഇങ്ങനെ ചാറ് പോലെ കുറച്ച് കുഴഞ്ഞിരിക്കും. ഇതിലേക്ക് ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ചേർക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വീടുകളിൽ ആക്കുന്നതുകൊണ്ടാണ് ഇതിൽ അധികം ഈത്തപ്പഴം ഉപയോഗിക്കുന്നത്. വീട്ടിലാവുമ്പോൾ നമുക്ക് കുട്ടികൾക്കും നല്ലത് ഈത്തപ്പഴമാണ്, പഞ്ചസാരേനെക്കാട്ടി നല്ലത് അവർക്ക്. പിന്നെ ഈ അച്ചാറിന് കുറച്ചും കൂടെ രുചി കൂടാൻ ഈത്തപ്പഴം നല്ലതാണ്. ഈത്തപ്പഴം ഇട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ അതിന് കണക്കായിട്ട് എരിവും ഉപ്പും മധുരവും ഉണ്ട്. അപ്പോൾ പുളിക്കുള്ള കുറച്ച് വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വീട്ടിലെ ആവശ്യത്തിനാകുമ്പോൾ നമ്മൾ ഒരുപാട് വിനാഗിരി ഒന്നും ഒഴിക്കണ്ട, ചെറിയ പുളി മതി. അപ്പം ഞാനൊരു തുള്ളി കുറച്ചൊരു കാ ഗ്ലാസ്സേ എടുക്കുന്നുള്ളൂ. കാ ഗ്ലാസ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സാക്കി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡിയായി. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് ഉപ്പ് വേണോ പുളി വേണോ എന്നൊക്കെ നോക്കാം. ഇതിപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ബീട്രൂട്ട് അച്ചാർ റെഡിയായി. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. ഇത് അധികം എരിവുമില്ല, മധുരമുണ്ട് നല്ല. അത് ഈത്തപ്പഴത്തിൻ്റെതാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റിയാണ്, ആവശ്യത്തിന് പുളിയുമുണ്ട്.